Hello guys, welcome back to our channel. Episode ആരംഭിക്കുമ്പോൾ കാണിക്കുന്നത് സത്യഭാമയുടെ വീടാണ്. ശ്രീരഞ്ജിനി സുസ്മിതയെ കൊണ്ട് നാർക്കോ അനാലിസിസ് ടെസ്റ്റിന് പോകാൻ സമ്മതമാണെന്ന രീതിയിൽ ഒപ്പിടിയിക്കുകയാണ്. ഇതെല്ലാം ഒരു പേടിയോടെയാണ് സുസ്മിത ചെയ്യുന്നത്. തുടർന്ന് ഉടൻ തന്നെ കാണാമെന്ന് പറഞ്ഞ് ശ്രീരഞ്ജിനി അവിടെ നിന്നിറങ്ങുമ്പോൾ ശാലിനി സുസ്മിതയോട് പറയുകയാണ്, എൻ്റെ ഊഹാപോഹങ്ങളൊക്കെ ശരിയായി വരികയാണ് സുസ്മിത. ഒരു ഉറുമ്പിനെ പോലും നോവിക്കാത്ത എൻ്റെ പ്രീതിയെയാണ് നീ ഈ അവസ്ഥയിലെത്തിച്ചതെങ്കിൽ നീ പിന്നെ പുറം ലോകം കാണില്ല, ഓർത്തോ. നിന്നെ കൊല്ലുന്നത് ഞാൻ തന്നെ ആയിരിക്കുമെന്ന് പറഞ്ഞ് ശാലിനി അവിടെ നിന്ന് ഇറങ്ങിപ്പോകുമ്പോൾ വിഷ്ണുവും സുസ്മിതേനെ ദേഷ്യത്തിൽ നോക്കി അവിടെ നിന്ന് ഇറങ്ങിപ്പോവുകയാണ്. തുടർന്ന് സുസ്മിത ഭാമയെ നോക്കുമ്പോൾ ഭാമയും സംശയത്തോടെ സുസ്മിതയെ നോക്കുന്നു. തുടർന്ന് ആരോടും മിണ്ടാതെ സുസ്മിത തന്റെ മുറിയിലേക്ക് പോവുകയാണ്. താൻ പിടിക്കപ്പെടുമോ എന്നുള്ള ഭയത്തിൽ നിൽക്കുകയാണ് സുസ്മിത. നടന്ന സംഭവങ്ങളൊക്കെ സുസ്മിത വീണ്ടും ഒന്ന് ഓർക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് ശ്രീരഞ്ജിനിയുടെ കൂടെ പോകുന്ന വിഷ്ണുവും ശാലിനിയും സുസ്മിത പറഞ്ഞ കാര്യങ്ങളൊക്കെ ഓർക്കുകയാണ്. ഇനി ഒരു പക്ഷേ ഇതിന്റെ എല്ലാം പിന്നിൽ സുസ്മിതയാണോ എന്ന് അവർക്ക് നേരത്തെ തന്നെ സംശയമുണ്ടായിരുന്നു. പിന്നീട് കാണിക്കുന്നത് സുസ്മിത ചന്ദ്രബോസിനെ കാണാൻ ചെല്ലുന്നതാണ്. നീ ഇവിടെ ഉണ്ടെന്നേ ദാസ് പറഞ്ഞപ്പോ ഞാൻ ഓർത്തതാ നീ എന്തെങ്കിലും ഒപ്പിച്ചു വെച്ച് എന്റെ മുമ്പിൽ ഇതേപോലെ വന്ന് നിൽക്കുമെന്ന്. ഇന്നെന്താ കാര്യം നീ വന്നിരിക്കുന്നത്? നീ ആരെങ്കിലും കൊന്നോ? എന്തെങ്കിലും ആവശ്യം വരാതെ നീയൊന്നും ഞങ്ങളെ ഓർക്കാറ് പോലുമില്ലല്ലോ എന്നൊക്കെ ചന്ദ്രബോസ് പറയുമ്പോൾ സുസ്മിത പറയുകയാണ്, ഞാൻ ചിറ്റപ്പനെ ഓർക്കാറൊക്കെയുണ്ട്, ചിറ്റപ്പനെല്ലാം വെറുതെ തോന്നുന്നതാണ്. പിന്നെ ചിറ്റപ്പൻ ചോദിച്ചില്ലേ എന്തെങ്കിലും ചെയ്തിട്ട് വന്നതാണോ എന്ന്? അതെ ചിറ്റപ്പ, ഞാനൊരു കൊല ചെയ്തിട്ട് വന്നതാണ്. അത്രയും പറഞ്ഞ് പഞ്ചകൈലാസത്തിൽ നടന്ന സംഭവങ്ങളെല്ലാം തന്നെ സുസ്മിത ചന്ദ്രബോസിനോട് തുറന്നു പറയുകയാണ്. എല്ലാം കേട്ട് ഒരു ഞെട്ടലോടെ നിൽക്കുകയാണ് സുസ്മിത. അപ്പോ ഇപ്പോ നിന്റെ മുന്നിൽ മൂന്ന് പ്രശ്നങ്ങളാണുള്ളത്. ഒന്നാമത്തേത് ശ്രീരഞ്ജിനി, രണ്ടാമത്തേത് ആ C C T V footage, മൂന്നാമത്തേത് നാർക്കോ അനാലിസിസിന്റെ ടെസ്റ്റ്. ഒന്നാമത്തെയും രണ്ടാമത്തെയും പോട്ടെ എന്ന് വെക്കാം, പക്ഷേ അതുപോലെയല്ല മൂന്നാമത്തേത്. അതിത്തിരി പ്രശ്നം പിടിച്ച പണിയാണ്. അതിന് ആ ടെസ്റ്റ് ചെയ്താലും കോടതി ചില കേസുകളൊന്നും വിശ്വസിക്കില്ലെന്ന് ഞാൻ നെറ്റിൽ കണ്ടായിരുന്നു. നീ വിചാരിക്കുന്നത് പോലെ ഒന്നുമല്ല സുസ്മിതയെ കാര്യങ്ങൾ. അവർ നിനക്കൊരു ഇഞ്ചക്ഷൻ ചെയ്യും. ഏ നിന്റെ ചുറ്റും ഇൻവെസ്റ്റിഗേറ്റിംഗ് ഓഫീസേഴ്സും പിന്നെ ഡോക്ടറും എല്ലാം തന്നെ കാണും. നിന്റെ മനസ്സിലുള്ള എല്ലാ രഹസ്യങ്ങളും അവർ പുറത്തെടുക്കും, നീ പോലും അറിയാതെ. നീ വിചാരിക്കുന്നത് പോലെ അതത്ര വലിയ എളുപ്പത്തിലൊന്നും പൊളിച്ചെടുക്കാൻ സാധിക്കില്ല. നിനക്ക് പറ്റിയ മറ്റൊരു അബദ്ധം എന്താണെന്ന് നിനക്കറിയാമോ? പ്രീതിയുടെ കാര്യം തന്നെയാണ്. പ്രീതിയുടെ തലയിലേറ്റിരിക്കുന്ന ക്ഷതം. നിന്നോട് പഞ്ചകൈലാസത്തിലെ ക്ലിനിക്കിൽ വെച്ച ഡോക്ടർ ചോദിച്ചതല്ലേ ഒരിടിയെ ഇടിച്ചുള്ളോ എന്നും അത് കഴിഞ്ഞ് ഉരുളുകയോ മറ്റോ ചെയ്തോ എന്ന്. നീ അപ്പോ എന്താ പറഞ്ഞത്? ഇല്ലെന്നല്ലേ പറഞ്ഞത്. ഈ ടെസ്റ്റ് നടത്തുന്ന സമയത്ത് അറിയാതെങ്കിലും നിന്റെ വായിൽ നിന്നും പ്രീതിയുടെ തല കല്ലിലിടിപ്പിച്ചത് നീയാണെന്ന് പറഞ്ഞാലേ അവരെല്ലാം പിന്നെ അതിന്റെ പിന്നാലെയാകും പോകുന്നത്. പ്രീതിയുടെ തലയൊന്ന് സ്കാൻ ചെയ്താൽ അറിയാം എവിടെയൊക്കെ ക്ഷതമുണ്ടെന്ന്. നിന്റെ കളിയെല്ലാം അവസാനിക്കും. നീ എന്താ ആ സമയം അതിനെക്കുറിച്ചൊന്നും ഓർത്തില്ലായിരുന്നോ?
ഇത് കേൾക്കുന്ന സുസ്മിത പറയുകയാണ്, ഒരു പരിഹാരത്തിന് വേണ്ടി ചിറ്റപ്പൻ്റെ അടുത്ത് വന്നപ്പോൾ ചിറ്റപ്പൻ ഇപ്പോൾ എന്നെ പേടിപ്പിക്കുകയാണല്ലോ ചെയ്യുന്നത്. ഞാൻ ഇനി എന്ത് ചെയ്യുമെന്ന് ചിറ്റപ്പൻ തന്നെ പറ. എനിക്കറിയില്ല എന്ത് ചെയ്യണമെന്ന്. നീ എന്താണെങ്കിലും വിഷമിക്കാതെ നമുക്ക് എല്ലാ കാര്യത്തിനും പരിഹാരമുണ്ടാക്കാം. പിന്നെ ഒരു കാര്യം കൂടി, ആ രോഹിത് തിരികെ വന്ന് മൊഴിയൊന്നും തരില്ലല്ലോ അല്ലേ? എന്താണെങ്കിലും കോമയിൽ കിടക്കുന്ന പ്രീതിയിൽ നിന്നും അതൊന്നും പ്രതീക്ഷിക്കണ്ട. പക്ഷേ രോഹിത്തിന്റെ കാര്യം അങ്ങനെയല്ലല്ലോ എന്ന് ചന്ദ്രബോസ് പറയുമ്പോൾ ഒരു ഞെട്ടലോടെ നിന്നിട്ട് സുസ്മിത പറയുകയാണ്, അതിന് ചത്തവൻ എങ്ങനെയാ തിരിച്ചു വരുന്നത്? അവനങ്ങ് തിരിച്ചു വരില്ല. അതേസമയം നാച്ചിയമ്മയുടെ കുടിലിലുള്ള രോഹിത്തിന് ബോധം വരികയാണ്. രോഹിത് പതിയെ തന്റെ കണ്ണുകൾ തുറക്കാൻ ശ്രമിക്കുന്നതാണ് കാണിക്കുന്നത്. ഇതോടുകൂടി ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ തീരുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. കൂടുതൽ സീരിയൽ അപ്ഡേറ്റ്സിനായി മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക Nainz Creations.